Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട വാഗമൺ റൂട്ട്. ഈരാറ്റുപേട്ട വാഗമൺ റൂട്ടിലെ ഈരാറ്റുപേട്ടയിൽ നിന്ന് ആറ് കിലോമീറ്റർ മാത്രം മാറി, വാഗമൺ റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി, ബൈ ബസ് റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി, നാലേക്കർ പത്ത് സെൻറ്റ് സ്ഥലത്തിന്റെയും പഴയ ഒരു തറവാട് വീടിന്റെയും വീഡിയോ ആണ്. ഇത് വാസ്തു ഉത്തമമായ സ്ഥലവും വീടുമാണ്. ഏതാണ്ട് അഞ്ഞൂറ് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാറായി വരുന്നുണ്ട്. വേണമെങ്കിൽ ഈ വർഷം ടാപ്പിംഗ് തുടങ്ങാവുന്നതാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. കോട്ടയം ജില്ലയിലെ പ്രസിദ്ധമായ ടൂറിസ്റ്റ് കേന്ദ്രം ഇല്ലിക്കക്കല്ലിനൊക്കെ പോകുന്ന വഴിക്കാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ആ മെയിൻ റോഡിൽ നിന്ന് കഷ്ടിച്ച് നൂറ് മീറ്ററേ ഈ വീട്ടിലേക്ക് ദൂരമുള്ളൂ. അതുകൊണ്ട് തന്നെ ടൂറിസത്തിനും ഈ വീടും സ്ഥലമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നല്ല വാസ്തു ഉത്തമമായ അടിപൊളി സ്ഥലവും ഒരു വീടുമാണ്. കംപ്ലീറ്റ്.